ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രാക്ഷസികൾ രാവണനോട് തുടർന്നു: മഹാപ്രഭോ, തമ്പുരാനെ, പ്രമദവന മധ്യത്തിൽ ഭയജനക രൂപത്തോടു കൂടിയ ഒരു വാനരൻ വന്നിരിക്കുന്നു. അവൻ സീതയോട് സംസാരിച്ചതിനു ശേഷം അമേയ പരാക്രമത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് വിഹരിക്കുകയാണ്. ഏണാക്ഷിയായ ജാനകിയോട് അവനെ സംബന്ധിച്ച് ഞങ്ങൾ പലതും ചോദിച്ചു. അവളാകട്ടെ ഒന്നും തുറന്നു പറയുന്നുമില്ല. പ്രഭോ, അവൻ ഇന്ദ്രന്റെ ദൂതനോ അല്ലെങ്കിൽ കുബേരദൂതനോ അഥവാ സീതാന്വേഷണത്തിനായി രാമനാൽ അയക്കപ്പെട്ടവനോ? മർക്കടൻ ഒരത്ഭുത സ്വരൂപിയാണ്. അനേകവിധം മൃഗങ്ങൾ നിറഞ്ഞ മനോമോഹനമായ അശോകവനിക നിശേഷം നശിച്ചു കഴിഞ്ഞു. ചെറിയൊരു സ്ഥലമൊഴികെ ബാക്കിയെല്ലാം തരിശായി തീർന്നിരിക്കുന്നു. സീതയിരിക്കുന്ന സ്ഥാനം സുരക്ഷിതമായിട്ടുണ്ട്. വൈദേഹിയെ രക്ഷിക്കുവാനോ അതോ അവൻ തളർന്നതിനാലോ അവിടെ മാത്രം ബാക്കി വെച്ചതെന്ന് മനസ്സിലായില്ല. എന്നാൽ അവൻ്റെ സമ്പ്രദായം കണ്ടാൽ ക്ഷീണം എന്താണെന്ന് അവന് അറിവില്ലെന്നാണ് തോന്നുക. അതുകൊണ്ട് അവളെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കണം ആ സ്ഥലം ഒഴിവാക്കിയിരിക്കുന്നത്. ഇടതൂർന്ന ഇലകളോടുകൂടിയ ശിംശിപ എന്ന മഹാവൃക്ഷത്തെ അവൻ സുരക്ഷിതമാക്കി നിർത്തിയിരിക്കുന്നു. തിരുമേനി കൊണ്ടുവന്ന സീതയോട് നിസ്സംശയം സംസാരിച്ചവനും കഠിന സ്വഭാവത്തോടു കൂടിയവനും ഭീമാകാരനുമായ അവനെ കഠിനമായി ശിക്ഷിക്കാൻ ദയയുണ്ടായി കൽപ്പനയാകണമേ. രാക്ഷസേശ്വരനായ തമ്പുരാനെ, അവിടുന്ന് മനസാ വരിച്ച സീതയോട് മടികൂടാതെ സമ്മതമില്ലാതെ സംസാരിച്ചവൻ ഇനിയും ജീവധാരണം ചെയ്യുന്നത് ഉചിതമല്ല. കാവൽക്കാരികളായ ആ വിരൂപാംഗികളുടെ വാക്കുകേട്ട ദശവദനന്റെ നേത്രങ്ങൾ കോപത്താൽ രക്തവർണമായി. ചിതാഗ്നി പോലെ ലങ്കേശ്വരൻ ആളിക്കത്തി. ക്രോധാന്ധനായ രാവണന്റെ കണ്ണുകൾ കത്തുന്ന തിരികളിൽ നിന്ന് വീഴുന്ന എണ്ണത്തുള്ളികൾ പോലെ വെള്ളത്തുള്ളികൾ ഭൂമിയിൽ പതിച്ചു. തന്നെ പോലെ തന്നെ പരാക്രമശാലികൾ എന്ന് പ്രശസ്തിയാർജിച്ചിരുന്നവരും കിങ്കുരന്മാർ എന്ന് പേരിൽ അറിയപ്പെടുന്നവരുമായ അസുരന്മാരെ വിളിച്ചു. അതിവേഗത്തിൽ ഹനുമാനെ നിഗ്രഹിക്കുവാൻ കൽപ്പിച്ചയച്ചു. അതിബലശാലികളായ 80,000 കിങ്കുരന്മാരുടെ ഒരു മഹാസൈന്യമാണ് പുറപ്പെട്ടത്. കൂടം, മുൽഗരം തുടങ്ങിയ നിശിത ആയുധങ്ങളുമെടുത്ത അവർ അരമനയിൽ നിന്ന് ഒരുങ്ങിയിറങ്ങി. അവരെല്ലാം ഒരുപോലെ മഹാദംഷ്ട്രന്മാരും മഹോദരന്മാരും ഭയങ്കരാകാരന്മാരും മഹാബലവാന്മാരും യുദ്ധത്തിൽ പിന്മടങ്ങാത്തവരുമാണ്. അത്യുത്സാഹത്തോടും ഭയരാഹിത്യത്തോടും കൂടിയ കിങ്കുരന്മാർ ഹനുമാനെ പിടിക്കുവാൻ ശ്രദ്ധിച്ചു. സ്വാമിയെ സ്മരിച്ചുകൊണ്ട് തോരണത്തിൻ മുകളിൽ ഏതൊരാൾക്കും കാണത്തക്കവിധം അസുരന്മാരുടെ ആഗമനത്തെ പ്രതീക്ഷിച്ച് ഉത്കണ്ഠയോടെ ഇരിക്കുന്ന കപീന്ദ്ര സമീപത്തിലേക്ക് ഈയാംപാറ്റകൾ അഗ്നികുണ്ഡത്തിന്റെ നേർക്ക് എന്ന പോലെ നിശാചരവീരന്മാർ അടുത്തു. അവരുടെ കൈകളിൽ വലിയ വലിയ ഗദകൾ, സ്വർണ്ണപ്പിടിയുള്ള പരിഘങ്ങൾ, സൂര്യസന്നിഭമായ ശരങ്ങൾ എന്നിവയുണ്ടായിരുന്നു. വാനരേന്ദ്രന്റെ അടുത്തെത്തി മുൽഗരം, പട്ടിശം, ശൂലം, കുന്തം, തോമരം തുടങ്ങിയ ആയുധങ്ങളേന്തിയ അവർ ഹനുമാന്റെ ചുറ്റും വളഞ്ഞു. മാമലയ്ക്കൊത്ത ദേഹവും അത്യുജ്വല തേജസ്സുമുള്ള ഹനുമാൻ വാൽ ചുഴറ്റി ഭൂമിയിൽ ഒന്നാഞ്ഞടിച്ചു. ഉച്ചത്തിൽ ഗർജിച്ചു. ഭീമാകാരത്തെ ധരിച്ച് വാൽ ചുഴറ്റിയടിച്ച് ലങ്കാരാജ്യം മുഴുവൻ എത്തത്തക്കവിധം വീണ്ടും സിംഹനാദം ചെയ്തു. ആകാശത്തിൽ നിന്ന് പ്രതിധ്വനിയുണ്ടാകുന്ന ആ അലർച്ച പറക്കുന്ന പക്ഷികളെ വീഴ്ത്തി. തുടർന്ന് സുസ്പഷ്ടമായി ഹനുമാൻ പറഞ്ഞു: അമിത ബലവാനായ ശ്രീരാമചന്ദ്രസ്വാമി വിജയിക്കട്ടെ. അതുല്യ ബലവാനായ ലക്ഷ്മണൻ വിജയിക്കട്ടെ. രാമചന്ദ്രസ്വാമിയാൽ സംരക്ഷിതനായ രാജാ സുഗ്രീവൻ വിജയിക്കട്ടെ. അല്പവും വിഷമം കൂടാതെ മഹൽ കർമ്മങ്ങളെ ചെയ്യുന്ന അയോധ്യാ ചക്രവർത്തി ശ്രീരാമസ്വാമിയുടെ ദാസനാണ് ഞാൻ. എൻ്റെ പിതാവ് വായുദേവൻ. ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കാൻ സമർത്ഥനായ എൻ്റെ പേര് ഹനുമാൻ. ആയിരക്കണക്കിൽ വൃക്ഷങ്ങളെ പറിച്ചെടുത്തും കല്ലുകളെടുത്തും പ്രഹരിക്കുന്ന എനിക്ക് ഒന്നല്ല 1000 രാവണന്മാർ വന്നാലും എതിരാകുകയില്ല. ലങ്കാരാജ്യത്തിലെ സർവ്വരാക്ഷസന്മാരും മിഴിച്ചു നോക്കിക്കൊണ്ടിരിക്കെ തന്നെ ഞാനീ സ്ഥലത്തെ പൊടിച്ച് തരിപ്പണമാക്കും. ജനകരാജപുത്രി സീതാദേവിയെ നമസ്കരിച്ച് വന്ന കാര്യം മുഴുവൻ നിറവേറ്റി മടങ്ങിപ്പോകും. ഹനുമാന്റെ ഗർജനവും ദുന്ദുഭി സ്വനത്തിലുള്ള വാക്കുകളും കേട്ട രാക്ഷസന്മാർ ഭയപ്പെട്ടു ശങ്കിതമാനസന്മാരായി. സായം സന്ധ്യയിൽ ആകാശത്തിൽ ഉയർന്നു കാണുന്ന മേഘമെന്ന പോലെ ഭീമശരീരനായിരിക്കുന്ന മാരുതിയെ അവർ കണ്ടു. സ്വാമിയായ രാവണന്റെ കൽപ്പനയെ നിറവേറ്റാൻ ഒരുങ്ങിയ കിങ്കുരന്മാർ ഭയങ്കരങ്ങളും വിചിത്രങ്ങളുമായ ആയുധങ്ങൾ ധരിച്ച് സംശയം കൂടാത്ത മട്ടിൽ നാലു ഭാഗത്തുനിന്നും ഹനുമാന്റെ നേരിട്ട് ചാടി പുറപ്പെട്ടു. അതിശൂരന്മാരായ രാക്ഷസപ്പടയാൽ ചുറ്റപ്പെട്ട് അമേയബലവാനായ മാരുതി ആ തോരണത്തിൽ കിടന്നിരുന്ന പരിഘം എന്നൊരായുധമെടുത്തു. ഉഗ്രവിഷമുള്ള ഫണങ്ങൾ ഉയർത്തിപ്പിടിച്ച ഉരഗങ്ങളെ ഗരുഡൻ എടുത്തടിച്ചു കൊല്ലുന്നത് പോലെ ആ പരിഘത്താൽ ആഞ്ജനേയർ രാക്ഷസന്മാരെ അടിച്ചു തുടങ്ങി. പവനതനയൻ പരിഘവുമെടുത്ത് ഇന്ദ്രൻ വജ്രായുധത്താൽ അസുരന്മാരെ എന്ന പോലെ സംഹരിച്ച് ആകാശത്തിൽ സഞ്ചരിച്ചു. മഹാവീരനായ മാരുതി കിങ്കുരന്മാർ എന്നു പേരുള്ള 80,000 രാക്ഷസന്മാരെ വധിച്ച് തുടർന്ന യുദ്ധത്തെ ആഗ്രഹിച്ചുകൊണ്ട് തോരണത്തിൽ കയറിയിരുന്നു. എങ്ങനെയോ പ്രാണഭയത്താൽ ഓടി രക്ഷപ്പെട്ട ചില രാക്ഷസന്മാർ ഓടിച്ചെന്ന് രാവണനോട് കിങ്കുര സൈന്യം നശിച്ചു എന്ന് അറിയിച്ചു. രാക്ഷസ സൈന്യം മുഴുവൻ ഹനിക്കപ്പെട്ട വർത്തമാനം രാവണനെ സംഹാരരുദ്രനെ പോലെ കോപിഷ്ഠനാക്കി. ശത്രുക്കൾക്ക് ജയിപ്പാൻ കഴിയാത്തവനും പരാക്രമത്തിൽ മറ്റൊരുവനെ തുല്യനായി പറയുവാൻ ഇല്ലാത്തവനുമായ പ്രഹസ്തപുത്രനെ യുദ്ധത്തിന് പോകുവാൻ കൽപ്പിച്ചയച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.